Welcome back to AR Traveler. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കാസർഗോഡ് തലപ്പാടി ടോൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിലാണ്. ഈ തലപ്പാടി മുതൽ ചെങ്കള വരെ ഏകദേശം 40 കിലോമീറ്റർ ഉണ്ട്. ആ കിലോമീറ്ററിൻ്റെ ദേശീയപാതയുടെ മുഴുവൻ അപ്ഡേഷനാണ് ഇന്ന് നമ്മൾ നൽകുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ ചെങ്കള റീച്ചിലെ കേരളത്തിലെ ആദ്യത്തെ ഫൂട്ട് ഓവറാണ്, ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. നമ്മളെ ഊരാളുങ്കൽ നിർമ്മിച്ചിട്ടുള്ള ആദ്യത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഏതാണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ഫസ്റ്റ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. ഊരാളുങ്കൽ വളരെ ഫാസ്റ്റായിട്ടാണ് ഈ പ്രദേശങ്ങളിൽ വർക്ക് എടുത്തത്. അപ്പോൾ ഇവിടെയുള്ള നമ്മളെ ഫുട്പാത്തിൻ്റെ അടക്കം വർക്ക് കഴിഞ്ഞു, നടപ്പാതയൊക്കെ ഇൻ്റർലോക്കൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ നമ്മളെ കോഴിക്കോടുള്ള ഒരുപാട് വർക്കേഴ്സൊക്കെയാണ്, കോഴിക്കോട് വടകരയൊക്കെ ഉള്ള ഒരുപാട് വർക്കേഴ്സ് നമ്മളിവിടെ കാസർഗോഡ് വർക്ക് എടുക്കുന്നുണ്ട്. മലയാളികളായ ആളുകൾ തന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫുട്ട് ഓവർ ബ്രിഡ്ജ്. ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞു, അന്തിമഘട്ടത്തിലാണ്. ഇനി ഏതാനും ചില മാസങ്ങൾ കൊണ്ട് തുറന്നു കൊടുക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലുള്ളത് ഊരാളുങ്കൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് അന്തിമഘട്ടത്തിലാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ടൈലോ അത്തരം കാര്യങ്ങൾ വിരിക്കാനുള്ള വർക്കാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മളെ ദേശീയപാതയാണ്, ചെങ്കള റീച്ചാണ് ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ നമ്മൾ മനോഹരമായ കാഴ്ച. അപ്പോൾ ഇരു സൈഡിലും സർവീസ് റോഡ് പൂർണ്ണമായും ടാറിങ് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുഞ്ചത്തൂർ അണ്ടർ പാസേജിലൂടെ, കുഞ്ഞ് അണ്ടർ പാസേജ്, ജസ്റ്റ് ബൈക്ക് മാത്രമേ പോകൂ, ജസ്റ്റ് ബൈക്ക്, ഓട്ടോറിക്ഷ, ഈ രണ്ട് വാഹനങ്ങളാണ് ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. അപ്പോൾ ഊരാളുങ്കൽ ആണ് ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ 6 വരി ഊരാളുങ്കലുടെ വിസ്മയം, 6 വരി പൂർത്തിയായ ദേശീയപാതയാണത്. ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡ് വൺ സൈഡിൽ രണ്ട് സൈഡിലും കുറച്ച് ഭാഗങ്ങളിൽ മാത്രം ഉയർന്നിട്ടാണ് വരുന്നത്. ഇനി ഇവിടെ നമ്മളെ ട്രാക്ക് മാർക്കിങ് മാത്രമാണ് ഇവിടെ ബാക്കിയുള്ളത്. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ നല്ല രീതിയിൽ സെറ്റപ്പാണ്. സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ നേരത്തെ ഒരു ഗ്യാപ്പ് വെച്ച് ആ ഗ്യാപ്പിനകത്തൂടെ വയറിങ്ങൊക്കെ കടത്തി വിട്ട് പിന്നെ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യുന്ന, അങ്ങനെ വളരെ വൃത്തിയിലും വെടുപ്പിലാണ് ഊരാളുങ്കൽ ഇവിടെ വർക്കെടുക്കുന്നത്.
അപ്പം നമ്മളെ തലപ്പാടിന്ന് ആറുവരിപ്പാത കാസർഗോഡ് നമ്മളെ കർണാടക കേരളത്തിൻ്റെ ബോർഡറാണിത്. ഇത് ഇപ്പോൾ കർണാടക ബോർഡർ കഴിഞ്ഞ് നേരെ കാസർഗോഡ് നിന്ന് നമ്മൾ thalappadi ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. നീലേശ്വരം thalappadi ആ ഭാഗത്തേക്കാണ്. ദേശീയപാത കണ്ടാൽ കൺകുളിർക്കെ കാണാൻ പറ്റിയ ഒരു കാഴ്ചകളാണിവിടെ.
അപ്പോൾ നമ്മൾ thalappadi Kunjathur ഭാഗത്തു നിന്നുള്ള ഡ്രോൺ ഷൂട്ടാണ് ഇപ്പോൾ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ് കാസർഗോഡ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ആ ഒരു ഭാഗമാണ് നമ്മുടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അതേപോലെ ദേശീയപാത നല്ല അങ്ങേയറ്റം വർക്കുകൾ 100% കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ പ്രദേശങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മളെ ഫുട്പാത്തിൻ്റെ വർക്കടക്കം, ഫുട്പാത്ത് അടക്കം ഇൻ്റർലോക്ക് അടക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സഡായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെ ഡ്രോൺ ഷൂട്ടും അതോടൊപ്പം തന്നെ മറ്റ് റോഡിൽ നിന്നുള്ള വീഡിയോ രണ്ടും കൂടി. പിന്നെ ഡ്രോൺ ഷൂട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ബാറ്ററി ബാക്കപ്പ് വേണം, 4-5 ബാറ്ററി വേണം. പിന്നെ നമ്മളിപ്പോൾ നിലവിൽ ട്രാവലിലാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രാവലിൽ വീഡിയോ ചെയ്യുമ്പോൾ അത് വീണ്ടും ചാർജ് ചെയ്യുക, അങ്ങനെ കുറേ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നത്. പിന്നെ ഡ്രോണ് നമ്മൾ താൽക്കാലികമായി ഒപ്പിച്ചതാണ്. ഇപ്പോൾ കാസർഗോഡ് ഭാഗത്ത് ഊരാളുങ്കൽ വളരെ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ തന്നെയുള്ള കുഞ്ചത്തൂർ ആ ഭാഗത്തുള്ള കഴിഞ്ഞിട്ടുള്ള ദേശീയപാതയിലുള്ള നമ്മൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഏതാണ്ട് ഓപ്പൺ ചെയ്യാനായി. അതേപോലെ തുടർന്ന് പ്രദേശങ്ങളിലൊക്കെ ഇതേപോലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ട്. ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ നമ്മളെ ഊരാളുങ്കൽ തുറന്നു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ മറ്റ് പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കാത്ത ഈ ഫുട്പാത്തിൻ്റെ വർക്കും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലാണ് നമുക്ക് ഈ കൂടുതലായിട്ടും ഈ ഫുട്പാത്തിൻ്റെ വർക്ക്, ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇതൊക്കെ കൂടുതലായിട്ടും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ അതേപോലെ ഇനി ഉള്ളത് കുഞ്ചത്തൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പളപ്പുഴയുടെ ആ ഒരു ഭാഗത്താണുള്ളത്. ഉപ്പളപ്പുഴയുടെ ഭാഗത്തും ഇതേപോലെ തന്നെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പളപ്പുഴയുടെ ഭാഗത്ത് പുതിയ പാലമുണ്ട്. ആ പാലത്തിൻ്റെ കാഴ്ചകളാണ് അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഡ്രോണൊക്കെ
നമ്മുടെ ഡ്രോൺ ഷൂട്ടിൻ്റെ 1-2 ഫയലുകൾ കറപ്ഷനായി പോയിട്ടുണ്ട്. അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ മറ്റ് അടുത്ത വീഡിയോയിൽ നമ്മൾ കൂടുതൽ ഡ്രോൺ ഷൂട്ട് വീഡിയോകൾ ഉൾപ്പെടുത്തുന്നതാണ്.
അപ്പോൾ കുഞ്ചത്തൂർ സർവീസ് റോഡിലോട്ട് നമ്മൾ ഇറങ്ങി. ഏകദേശം ഊരാളുങ്കൽ തന്നെയാണ് കാസർഗോഡ് ഭൂരിഭാഗം വർക്കും ഊരാളുങ്കലിൻ്റെ കൈകളിലാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 30 കിലോമീറ്റർ 41 കിലോമീറ്ററിനകത്ത് ഒരു 95% വർക്കും ഊരാളുങ്കൽ പൂർത്തിയാക്കിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഇവിടെയുള്ള നാട്ടുകാരെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ വളരെ വൃത്തിയിലും വെടുപ്പിലാണ് ഊരാളുങ്കൽ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ നാട്ടിലെ വാഗഡ് അതേപോലെ കമ്പനികളെടുത്ത് കുളത്തിൽ തോട്ടിലെറിഞ്ഞാലോ തോന്നുന്നു. കാരണം അത്രയും ആളുകളെ കൊണ്ട് പറയിപ്പിച്ച് വെറുപ്പിച്ചിട്ടാണ് വർക്ക്.
നമ്മളെ തുഞ്ചത്തൂർ കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ നമ്മളെ ഫുട്പാത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർലോക്കൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫാസ്റ്റായിട്ട് വർക്ക് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മഞ്ചേശ്വരം എത്തുന്നതിന് മുന്നേയുള്ള വിശാലമായിട്ടുള്ള അണ്ടർ പാസേജാണ് കരോടി അണ്ടർ പാസേജാണ്. ഇവിടെ കാറ് വരെയും കഴിഞ്ഞ് നമ്മളെ ഫുട്പാത്തിന്റെ ഒക്കെ ഫുള്ള് ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു.
കരോട
കരോടയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, കരോട. അപ്പോൾ ഒരു അണ്ടർ പാസേജ് കരോടയിൽ വലിയൊരു അണ്ടർ പാസേജ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ ഫുട് ഓവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്യുകയാണെങ്കിൽ വിശാലമായ ഒരു അണ്ടർ പാസേജ്. ഈ അണ്ടർ പാസേജിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇത് ഓക്കെ. ഇവിടെയൊക്കെ നമ്മളെ 6 പാനലുകളിലാണ് സൈഡ് വാള് നിർമ്മിച്ചിരിക്കുന്നത്.
ഇപ്പോൾ മഞ്ചേശ്വരം കഴിഞ്ഞ് അങ്ങോട്ടുള്ള പ്രദേശങ്ങളിലെ വീഡിയോ നമ്മൾ മറ്റൊരു പാർട്ടായിട്ട് ചെയ്യാണ്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകണ്ട.